ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് കഥ തുടങ്ങാം. ഇത്രയായിട്ടും അവളുടെ അഹന്തയ്ക്ക് യാതൊരു കുറവും ഇല്ലല്ലേ? 55 വയസ്സെന്ന് പറയുന്നത് അത്ര വലിയ ഒരു പ്രായമാണോ? അവൾക്കിപ്പോൾ 31 അടുത്തില്ലേ? കെട്ടാമങ്കയായി നിൽക്കുന്നുണ്ടല്ലോ എന്ന് കരുതി അവരുടെ കയ്യും കാലും പിടിച്ചു കൊണ്ടുവന്ന ആലോചനയാണ് ഇവളുടെ ഒറ്റ വാക്കിൽ ഇല്ലാതാക്കിയത്. നാണം കെടുത്തിയില്ലേ എന്നെയും നീയും നിന്റെ ചേച്ചിയും കൂടെ? ദേഷ്യം കൊണ്ട് ഉറഞ്ഞു തുള്ളുകയായിരുന്നു ഗോപാലൻ. അവൾ ഇങ്ങനെ പെരുമാറുമെന്ന് ഞാൻ കരുതിയില്ല അമ്മാവ. സുധി അയാളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അയാളുടെ ദേഷ്യം അടങ്ങിയിരുന്നില്ല. തള്ളേം തന്തേം ചത്ത് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കൈയൊഴിഞ്ഞപ്പോൾ തുണയ്ക്ക് ഈ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ നന്ദി പോലും നിന്റെ ചേച്ചിക്കുണ്ടായില്ല. അവൾ വലിയ ഉദ്യോഗസ്ഥ. മൂത്തു നരച്ച് നാട്ടുകാരുടെ കളിയാക്കലും കേട്ട് നടക്കട്ടെ, ആർക്കാ ഛേദം? പറഞ്ഞേക്കവളോട് ഇനി അമ്മാവനുമെന്ന് വിളിച്ച് എൻ്റെ മുന്നിലേക്ക് വന്നേക്കരുതെന്ന്. അകത്തേക്ക് നോക്കി പരുഷമായി പറഞ്ഞുകൊണ്ട് ചവിട്ടിത്തുള്ളി ഇറങ്ങിപ്പോവുകയായിരുന്നു ഗോപാലൻ. അയാളുടെ ആ പോക്ക് നോക്കി നിൽക്കെ സുധിയുടെ ഉള്ളിലും ദേഷ്യം ഇരച്ചു വന്നു. അകത്തേക്ക് കയറിയ അവൻ കണ്ട് അടുക്കളയിൽ ബാക്കിയായ ചായയും ഒഴിച്ചു കളഞ്ഞ് പാത്രം കഴുകുകയായിരുന്ന സന്ധ്യയെ. ഒത്ത തടിയും പൊക്കവുമുള്ള വെളുത്ത ശരീരം, ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകുന്ന സൗന്ദര്യമുണ്ടവൾക്ക്. പ്രായം 39 ഇതുവരെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അവിടെ സന്ധ്യയും അനുജൻ സുധിയും ഭാര്യ ഹേമയും മക്കളുമാണ് താമസം. സുധി ബാങ്കിലെ ക്ലർക്കാണ്. സന്ധ്യയ്ക്കും സ്വന്തമായി ഒരു ടൈലറിംഗ് ഷോപ്പുണ്ട്. സുധിക്ക് 6 വയസ്സും സന്ധ്യയ്ക്ക് 11 വയസ്സും ഉള്ളപ്പോഴാണ് അവരുടെ അച്ഛനും അമ്മയും ഒരു ബസ് ആക്സിഡന്റിൽ മരിക്കുന്നത്. അടക്കം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞപ്പോൾ അവരെ ഏറ്റെടുക്കുവാൻ ആരും തയ്യാറായില്ല. അവസാനം അകന്ന ബന്ധുവായ ഗോപാലൻ അവരെ കൂടെ കൂട്ടുകയായിരുന്നു. ആക്സിഡന്റിൽ മരിച്ചതിൻ്റെ തുക കീശയിലാക്കാനെന്ന വസ്തുത നാട്ടുകാർ അടക്കം പറഞ്ഞതിൽ അയാൾക്ക് ഭാവഭേദമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് പിള്ളേരെ വളർത്താൻ ആ തുകയൊന്നുമല്ല എന്നായിരുന്നു അയാളുടെ മറുപടി. പ്രത്യക്ഷത്തിലുള്ള കുത്തുവാക്കുകളും അടിമപ്പണിയും ഒരുപാട് സഹിച്ചാണ് സന്ധ്യ അവിടെ നിന്നിരുന്നത്. അതിന് കാരണം സുധിയായിരുന്നു. കുഞ്ഞായിരുന്ന അവൻ്റെ ഭാവി ഇനിയും തൻ്റെ കയ്യിലാണെന്ന ചിന്ത അവളെ എന്നും സഹിക്കാൻ പ്രാപ്തിയാക്കിയിരുന്നു. വീടുകളിൽ അടുക്കളപ്പണിക്ക് പോയും പറമ്പിലെ പണികളും എന്നുവേണ്ട തനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ആ ചെറുപ്രായത്തിലെ ചെയ്ത് സുധിയെ അവൾ പഠിപ്പിച്ചു. പണ്ടുമുതലേ തയ്യലിനോട് ഇഷ്ടമുണ്ടായിരുന്നതുകൊണ്ട് വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ തൊട്ടടുത്ത വീട്ടിലെ ഗീതയുടെ അടുക്കൽ തുന്നാനും മറ്റും പോയി പതിയെ തയ്യൽ പഠിച്ചെടുത്തു അവൾ. മിച്ചം പിടിച്ച തുകയിൽ നിന്നും ഒരു മെഷീൻ വാങ്ങി തയ്യൽ ആരംഭിച്ചു. എല്ലാം തൻ്റെ അനിയന് വേണ്ടിയായിരുന്നു. അവൾക്ക് സുധിയോട് ഒരു മകനോട് എന്നതുപോലെയുള്ള സ്നേഹമായിരുന്നു. സുധി പക്ഷേ ചെറുപ്പം മുതലേ വാശിക്കാരനായിരുന്നു. ആഗ്രഹിക്കുന്നതെന്തും കിട്ടണം എന്നായിരുന്നു അവന്. അതിനുള്ള ഒരാൾ മാത്രമായിരുന്നു അവൾ, സന്ധ്യ.
അവൾ മറുത്തു പറഞ്ഞാൽ അച്ഛനും അമ്മയും ഇല്ലാത്തതിന്റെ സങ്കടം പറഞ്ഞ് കരഞ്ഞ് ഉദ്ദേശിച്ചത് നേടിയെടുക്കാൻ മിടുക്കനായിരുന്നു സുധി. കാലങ്ങൾ കഴിഞ്ഞിട്ടും അതിനൊരു മാറ്റവും ഉണ്ടായതുമില്ല. പഠിത്തം കഴിഞ്ഞ് ലക്ഷങ്ങൾ കെട്ടിവെച്ചാണ് സന്ധ്യ അവന് ബാങ്കിൽ അവനാഗ്രഹിച്ച ജോലി വാങ്ങിക്കൊടുത്തത്. ഒരിക്കൽ സ്നേഹിച്ച പെണ്ണിനെയും കൂട്ടി കയറി വന്നിട്ടും എതിർപ്പ് പറഞ്ഞില്ലവൾ. കയറി വന്നവളും സുധിക്ക് ചേരുന്നവൾ തന്നെയായിരുന്നു. ഗീത എപ്പോഴും സന്ധ്യയെ ഉപദേശിക്കും, സ്വന്തം കാലിൽ നിൽക്കാൻ സുധിക്ക് ഇനിയും നിന്റെ ആവശ്യമില്ല. അവനൊരു ജോലിയും കുടുംബവും ഒക്കെയായി. നിനക്കാണ് ഇനിയും ഒരു ജീവിതം വേണ്ടത്. വയസ്സ് കൂടുകയാണ്, കൂട്ടിനൊരാൾ വേണം. രക്തബന്ധമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും സ്വന്തം കാര്യമേ കാണൂ. അവൾ ആ വാക്കുകളെ ചിരിയോടെ തള്ളി. സുധി അവൻ താൻ വളർത്തിയ തൻ്റെ അനുജനാണ്, അല്ല മകനാണ്. അവനൊരിക്കലും തന്നെ തള്ളിക്കളയുകയില്ല എന്ന ഉറപ്പുണ്ടായിരുന്നു അവൾക്ക്. പിന്നെ ഒരു കൂട്ട്, അവന് വേണ്ടിയാണ് നല്ല പ്രായം മുഴുവൻ ചെലവഴിച്ചത്. അന്നൊന്നും തോന്നാത്ത ഒരു വികാരവും ഈ പ്രായത്തിലും തോന്നിയില്ല. പക്ഷെ ആ ഉറപ്പിന് കുറച്ചു നാളുകളുടെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ എന്നത് തിരിച്ചറിയുകയായിരുന്നു. ഒളിഞ്ഞും തെളിഞ്ഞും താൻ അവരുടെ ജീവിതത്തിൽ ഒരു ശല്യമാകുന്നു എന്നതുപോലെയുള്ള പെരുമാറ്റങ്ങൾ, ഹേമയുടെ വീർപ്പിച്ച മുഖവും കുറ്റപ്പെടുത്തലുകളും. ഒരു നല്ല സാരി ഉടുത്താൽ വയസ്സായിട്ടും നിങ്ങളുടെ ചേച്ചിക്ക് ഒരു നാണവും ഇല്ല, കണ്ടില്ലേ വയറും കാണിച്ച് ബ്ലൗസും ഇറക്കി നടക്കുന്നത് എന്ന് സുധിയോട് പറയുന്നത് വ്യക്തമായി കേട്ടാണ്. അങ്ങനെ ഓരോന്നിനും നിയന്ത്രണങ്ങൾ. ഷോപ്പിൽ നിന്നും അല്പം വൈകിയാൽ, ആരോടെങ്കിലും ഒന്ന് ചിരിച്ച് വർത്തമാനം പറഞ്ഞാൽ ഒക്കെ അത് കുറ്റപ്പെടുത്തലുകളായി. പുറത്തേക്കിറങ്ങിയാൽ പോലും അനുവാദം ചോദിക്കേണ്ട അവസ്ഥ. അന്നാണ് കൂടപ്പിറപ്പിന് താൻ കണ്ട സ്ഥാനമല്ല തിരിച്ചിങ്ങോട്ട് എന്ന് തിരിച്ചറിഞ്ഞത്. തൻ്റെ പുറകിൽ സുധി നിൽപ്പുണ്ടെന്നറിഞ്ഞ് ദീർഘമായൊരു നിശ്വാസത്തോടെ ചിന്തകളെ മാറ്റിവെച്ച് അവൾ, എന്നെ നാണം കെടുത്തിയപ്പോൾ തൃപ്തിയായല്ലോ അല്ലേ? അല്ല, നിങ്ങൾക്കെന്തിൻ്റെ കേടാ? അയാൾക്കെന്തായിരുന്നു ഒരു കുറവ്? രോഷത്തോടെ സന്ധ്യയുടെ മുന്നിൽ ചെന്ന് ഉടുത്തിരുന്ന മുണ്ടു മടക്കിക്കുത്തി സുധി. സൗന്ദര്യം പിടിച്ചില്ലായിരിക്കും സുധി. ഇവരിപ്പോഴും തൊട്ടാ ചുമക്കുന്ന പരുവമല്ലേ? പ്രായമേറിയിട്ടും ഉടവ് തട്ടാത്ത സന്ധ്യയുടെ ശരീര ഭംഗിയിലും നിറത്തിലുമുള്ള അസൂയ ചുണ്ടുകൊട്ടി പ്രകടമാക്കി ഹേമ. എത്ര കഷ്ടപ്പെട്ടിട്ടെന്താ അമ്മാവനീ ആലോചന കൊണ്ടുവന്നത്? ഒരു ഡിമാൻഡുമില്ലാതെ അത്രയും സ്വത്തും ഭൂമിയുമുള്ളവർ വന്നപ്പോൾ നിങ്ങൾക്ക് പറ്റില്ലെന്ന്. നാട്ടുകാരെ കൊണ്ട് പറയിച്ചേ അടങ്ങൂ എന്നാണോ? അല്ലെങ്കിലേ റോഡിലേക്കിറങ്ങാൻ വയ്യ. സുധിയെ, നിന്റെ ചേച്ചിക്ക് കല്യാണമൊന്നും ആയില്ലേടാ? അവൾക്ക് പറ്റിയ ഒന്നിനെ കിട്ടാത്തത് കൊണ്ടാണെങ്കിൽ പറഞ്ഞാൽ മതി.
കേട്ടാൽ തൊലിയുരിയുന്ന വർത്തമാനങ്ങളാ. നിങ്ങൾക്കിതൊന്നും അറിയണ്ടല്ലോ. തയ്ക്കാനെന്നും പറഞ്ഞിറങ്ങുക, തോന്നുമ്പോൾ തിരികെ പോരുക. കലി അടങ്ങുന്നില്ലായിരുന്നു സുധിക്ക്. ഇഷ്ടക്കാരാരെങ്കിലും ഉണ്ടാകും സുധി. അതാ അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു ബന്ധം വേണ്ടെന്ന് പറയുകയോ ആരെങ്കിലും? ഞാനെങ്ങാനും ആയിരിക്കണം. ഹേമ എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ പറഞ്ഞു. അത്രയും നേരം ഒന്നും മിണ്ടാതെ എല്ലാം നിശബ്ദമായി കേട്ടുകൊണ്ടിരുന്ന സന്ധ്യ കൈകെട്ടി അവളുടെ മുഖത്തേക്ക് തറപ്പിച്ചു നോക്കി. എങ്കിൽ ഹേമയ്ക്ക് ആലോചിക്കട്ടെ അയാളെ. സംയമനത്തോടെയുള്ള അവളുടെ ആ ചോദ്യത്തിൽ വിറഞ്ഞു കയറി ഹേമയ്ക്ക്. കണ്ടോ സുധി, ഇവർ പറയുന്നത് കേട്ടോ? നിങ്ങൾ എന്ത് ഭാവിച്ചാണ്? ജീവിതകാലം മുഴുവൻ ഇവിടെ ഇങ്ങനെ നിൽക്കാനാണോ പ്ലാൻ? അതോ അനുജന് വേണ്ടി സ്വന്തം ജീവിതം കളഞ്ഞ സഹോദരി എന്ന ശ്രേഷ്ഠ പദവി കിട്ടാനോ? കൂടപ്പിറപ്പിന് ഒരു ജീവിതമുണ്ടായി കാണാൻ ഒരാഗ്രഹം തോന്നി, അതാണോ എൻ്റെ തെറ്റ്? പരുഷമായ സുധിയുടെ വാക്കുകൾ. എന്നു മുതലാണ് എൻ്റെ അനിയന് ചേച്ചിക്കൊരു ജീവിതം വേണമെന്ന് തോന്നി തുടങ്ങിയത്? ലോകമെന്തെന്ന് തിരിച്ചറിയാൻ തുടങ്ങിയ സമയത്ത് ചിന്തിച്ചിരുന്നോ നീ എൻ്റെ ചേച്ചിക്ക് ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നുണ്ടല്ലോ, എനിക്ക് പറ്റാവുന്നത് ഞാൻ ചെയ്യാമെന്ന്? ഇല്ല, പകരം അന്നും കൂട്ടുകൂടി സിനിമയും കണ്ട് നടന്നു. കൂട്ടുകാരുടെ പെങ്ങളുടെ വിവാഹത്തിന്റെ സദ്യയുണ്ട് വിശേഷങ്ങൾ വിളമ്പുന്ന നീ അന്നെന്താ ഓർക്കാഞ്ഞത് നിന്റെ ചേച്ചിക്ക് അതേ പ്രായമാണെന്ന്? സന്ധ്യ എനിക്കിഷ്ടമാണ്, അന്നും ആവശ്യപ്പെടുന്നില്ല, ഒന്നും ആവശ്യപ്പെടുന്നില്ല, അവളെ മാത്രം മതി എന്ന് നിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞ ഒരാളെ നാണം കെടുത്തി വായിൽ തോന്നിയതൊക്കെ പറഞ്ഞ് വിട്ടപ്പോൾ നീ ഓർത്തോ കൂടപ്പിറപ്പിന്റെ ജീവിതമാണ് ഇല്ലാതാക്കിയെന്ന്? ഓർത്തിട്ടുണ്ടാവില്ല. കാരണം അപ്പോഴൊക്കെ ഈ ജീവിതം ഇങ്ങനെ ആയെങ്കിലേ നിനക്ക് നേട്ടമുണ്ടായിരുന്നുള്ളൂ എന്നതായിരുന്നു നിന്റെ ചിന്ത. ഇപ്പോൾ നല്ലൊരു ജോലിയും കുടുംബവും ബാങ്ക് ബാലൻസും എല്ലാമായി. ഇനി ഈ ജീവിതം ബാധ്യതയാകും എന്നല്ലേ സഹോദരങ്ങളോടുള്ള ഈ സ്നേഹത്തിന് പുറകിൽ മനസ്സിലുണ്ടായിരുന്നത്? കൃത്യമായി ചോദിച്ചവളുടെ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ നിന്നുപോയി സുധി. പ്രായവും സൗന്ദര്യവും ഒന്നും ചേച്ചി നോക്കുന്നില്ല, സമ്മതിച്ചേനെ ഈ വിവാഹത്തിന്. പക്ഷേ ഇതിലും നീ കച്ചവട കണ്ണുകൾ കൊണ്ട് കണ്ടതാണ് എനിക്ക് സഹിക്കാൻ കഴിയാഞ്ഞത്. കിടപ്പിലായ രണ്ടാം ഭാര്യയെ ശുശ്രൂഷിക്കാൻ മൂന്നാമതൊന്നുകൂടി കെട്ടുന്ന സമ്പന്നൻ, അതും 5 ലക്ഷം രൂപ ഇങ്ങോട്ട് തരാമെന്ന വ്യവസ്ഥയിൽ അല്ലേ? നീറുന്നുണ്ടായിരുന്നു സന്ധ്യയ്ക്ക്. വിവാഹക്കാര്യം സന്തോഷത്തോടെ പറയുവാൻ പോയതാണ് ഗീതയുടെ അടുത്ത്. ചോദിച്ചും പറഞ്ഞും വന്നപ്പോഴാണ് ആരാണെന്നും എന്താണെന്നും അറിയാൻ കഴിഞ്ഞത്. കുറേയായി ഈ വ്യവസ്ഥയിൽ നടക്കുന്ന ആളാണെന്ന് എന്നറിഞ്ഞതും ചങ്കുലഞ്ഞിരുന്നു. സ്വന്തം കൂടപ്പിറപ്പിന് താനൊരു കച്ചവട വസ്തു ആയതിൻ്റെ വേദന. വിശപ്പിന് വേണ്ടി അമ്മയും പെങ്ങളും വിൽക്കുന്നവർക്ക് പറയുവാനൊരു ന്യായമുണ്ട്. പക്ഷേ ഇത് നീ പേടിക്കണ്ട, ഒരിക്കലും നിനക്കൊരു ബാധ്യതയായി ഞാനിവിടെ ഉണ്ടാകില്ല. നീ ഈ വിവാഹം ആലോചിച്ചു അന്ന് എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതാണ് ഞാൻ. ഇത് എൻ്റെ പേരിൽ ഇഷ്ടദാനമായി എഴുതിക്കിട്ടിയ വീടാണ്. സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുവാൻ മടിയുമില്ല. കൂട്ടിനൊരാൾ വേണമെന്ന് തോന്നിയാൽ അതിന് വേണ്ടതും ഞാൻ തന്നെ തീരുമാനിച്ചോളാം.
പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല. ഇത്രയും കാലം നിനക്ക് വേണ്ടി ഞാൻ ജീവിച്ചു. ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കട്ടെ. ഈ ഒരു രാത്രിക്കപ്പുറം നിങ്ങളിവിടെ ഉണ്ടാകരുത്. ഇറങ്ങാം നിങ്ങൾക്കിവിടെ നിന്നും. എന്നെങ്കിലും കൂടപ്പിറപ്പായി ഞാൻ കൂടെ വേണമെന്ന് തോന്നുന്ന നിമിഷം നിനക്കിവിടെ വരാം. ഉറച്ച വാക്കുകളാൽ അവളത് പറയവേ മറുപടിയൊന്നുമില്ലാതെ തല താഴ്ത്തി നിൽക്കാനേ സുധിക്ക് കഴിഞ്ഞുള്ളൂ. അവന്റെ നിൽപ്പ് കണ്ട് സുധിയുടെ മുഖത്ത് പുഞ്ചിരി നിറഞ്ഞു. കുറേ നാൾ കൂടി സ്വന്തമായി ഒരു കാര്യം ചെയ്തതിന്റെ ചാരിതാർത്ഥ്യം നിറഞ്ഞ പുഞ്ചിരി.